റംസാന്റെ സ്പെഷ്യൽ ഡിസൈൻ ആണ് നമ്മുടെ C V K garments. Variety variety model നമുക്ക് വിഷുവിന് വേണ്ടിട്ട് അടിപൊളി സാധനങ്ങൾ നമ്മളെ ആ ആ
നമ്മുടെ സെറ്റ് വൈസ് വരുന്നത്. ഒരു സെറ്റിന്റെ അകത്ത് നമുക്ക് നാല് പീസ് വരും.
ആ
അതായത് ഇപ്പൊ ലാർജിൽ തുടങ്ങുവാണെങ്കിൽ large, X L, double X L, triple X L എന്നുള്ള രീതിയിലാണ്
അതായത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ kurtis ഹോൾസെയിലില്.
kurtis ഹോൾസെയിൽ.
നല്ല റംസാന്റെ ഒക്കെ നല്ല ഫിഫ്റ്റി അമ്പത് ഇഞ്ച് ലെങ്ത്തിലുള്ള ഫുൾ ലെങ്ത് kurtis ഒക്കെ
നമ്മുടെ കടയിൽ കൂടുതലും കോട്ടൺസിന് നല്ല സെയിലുള്ള ഇതാണ്.
ഇപ്പൊ എസ്പെഷ്യലി ചൂട് കാലത്ത് ഏറ്റവും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ C V K garments. Easter special അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നമ്മൾ റംസാന്റെ അടിപൊളി ട്രെൻഡിങ് കളക്ഷൻസ്. ആ
നല്ല കോട്ടൺസ് ആണ്. നമുക്ക് ഏത് കാലത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ചൂടുള്ള സമയത്ത് ഇടാൻ പറ്റുന്ന കോട്ടൺ.
കോട്ടൺസ് അല്ല
ഈ പറഞ്ഞ യൂഷ്വലി നമുക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന
ആ ആ ഇപ്പൊ അതായത് ഈസ്റ്ററിനൊക്കെ നല്ല ഹോൾസെയിൽ ലെവലില് kurtis വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ സി വി കെ ഗാർമെന്റ്സിന്റെ നമ്പർ താഴെ കൊടുക്കുക.
വൺ തേർട്ടി ഫൈവ് മുതൽ തുടങ്ങുന്ന നൈറ്റീസ് നമ്മൾ
നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ നൈറ്റീസ്.
നൈറ്റീസ്.
നൈറ്റീസിന്റെ ഒരുപാട് വെറൈറ്റി മോഡൽസ് നമ്മളെ സി വി കെ ഗാർമെന്റ്സിൽ അവൈലബിൾ ഉണ്ട് നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ Vishu, Ramzan, ഈസ്റ്ററിന്റെ ഒക്കെ സീസൺ, നമ്മുടെ ടെക്സ്റ്റൈൽ സീസൺ ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഇല്ല വെച്ചിട്ട് നമ്മളെ എറണാകുളം മാർക്കറ്റിലെ നമ്മളെ സി വി കെ ഗാർമെന്റ്സ് എന്ന സ്ഥാപനത്തിൽ കേട്ടോ. അപ്പൊ ഇവിടെ വെച്ചാണ് വെറും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ അടിപൊളി kurtis നമ്മളെ Vishu സ്പെഷ്യലും Ramzan സ്പെഷ്യലും Easter സ്പെഷ്യലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാൻ വേണ്ടി പോയാൽ നമുക്ക് എങ്ങനെ ഇവിടെ നമുക്ക് ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കാം. വെറും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ കയറി കയറി ഒരുപാട് മോഡൽസ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാൻ നേരെ വീട്ടിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വെച്ചാൽ നമ്മുടെ ഗോപാലപ്രഭു ജംഗ്ഷനിലാണ്. നോക്കി സി വി കെ ഗാർമെന്റ്സ്, നമ്മളെ എം ജി റോഡ്, അതുപോലെ തന്നെ ടി ഡി റോഡ്, അതുപോലെ തന്നെ ഗോപാലപ്രഭു റോഡ് എന്നൊക്കെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ സി വി കെ ഗാർമെന്റ്സ്. നമുക്കൊരു കാര്യം ചെയ്യാം, സ്ഥാപനത്തിനുള്ളിലേക്ക് ഒരുപാട് വെറൈറ്റി മോഡൽ കുർത്തികൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് കുർത്തി എന്ന് പറയുന്നുണ്ട്. ഇതാണ് C V K garments wholesale ഡീലറാണ്. ഒരു കാര്യം ചെയ്യാൻ നമുക്കിട്ടില്ല, സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് പോയി ജസ്റ്റ് സ്ഥാപനത്തിന്റെ ഉൾഭാഗം കാണിച്ചു കൊടുക്കുക. ഒരുപാട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡിസൈൻസിൽ പല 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 റേഞ്ച് kurtis നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ഷോപ്പിന്റെ ഓണറായ നമ്മുടെ സജിന, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നല്ലേ? ഇപ്പൊ ശരിക്കും നമ്മുടെ സീസൺ ആണല്ലേ, മാർക്കറ്റിലൊക്കെ ഭയങ്കര തിരക്ക് കാണുന്നുണ്ട് ഇപ്പൊ.
അതെ അതെ. അല്ല, ഇപ്പൊ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ Vishu, Easter അതിന്റെയൊക്കെ ആയിട്ടുള്ള തിരക്കുകൾ വന്നു തുടങ്ങി.
ആ ആ ആ റംസാനും വിഷുവും ഈസ്റ്ററും.
അതെ, എല്ലാം.
അപ്പൊ എന്താണ് നമ്മുടെ സി വി കെ ഗാർമെന്റ്സിൽ ഒരുപാട് എന്തൊക്കെ ഓഫറുകളും ഭയങ്കര എന്താ കിടിലം അടിപൊളി ഡിസ്കൗണ്ട് റേറ്റിലൊക്കെ നല്ല kurtis ഒക്കെ കൊടുക്കുന്നുണ്ട്.
അതെ, ആ ശരിയാണ്.
ശരി ശരിയാണോ? ആ
കാരണം നമ്മുടെ ഇവിടെ kurtis one ninety eight മുതലുള്ള സ്റ്റാർട്ടിംഗ് ഉള്ള kurtis ഇവിടെ ഉണ്ട്.
ആ
അതുപോലെ തന്നെ നമുക്കിവിടെ നൈറ്റീസും ഉണ്ട്. വൺ തേർട്ടി ഫൈവ് മുതലുള്ള നൈറ്റീസും നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് റേറ്റിൽ അവൈലബിൾ.
അതായത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ kurtis ഹോൾസെയിലില്.
kurtis ഹോൾസെയിൽ ഹോൾസെയിൽ ആണ്, പ്രത്യേകം പറയണം.
ആ അതായത് ആ റീറ്റെയിൽ ഇല്ല, ഹോൾസെയിൽ മാത്രമല്ലേ നമുക്കുണ്ട്.
ഹോൾസെയിൽ മാത്രം.
അപ്പൊ ഇന്നത്തെ വീഡിയോ കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മളെ എറണാകുളത്തെ ഒരു അടിപൊളി ഷോപ്പാണ് സി വി കെ ഗാർമെന്റ്സ്. അതായത് ഹോൾസെയിൽ ഡീലറാണ്. കുർത്തീസിന്റെ തന്നെ ശരിക്കും ഒരുപാട് എത്ര ഡിസൈൻസ്, ഒരുപാട് ഡിസൈൻസ് ഉണ്ട് അല്ലേ?
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അത് പല പാറ്റേൺ ആയിട്ടുള്ളുണ്ട്. നമുക്ക് പ്ലസ് സൈസ് ഉണ്ട്, ഫീഡിംഗ് ടോപ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ നോർമൽ കാഷ്വൽ വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള kurtis ഉണ്ട്, ഫ്രോക്ക് മോഡൽ ഉണ്ട്, എല്ലാം കൂടി എല്ലാം മിക്സപ്പ് ആണ് നമ്മുടെ ഷോപ്പിലുള്ളത്.
ആ ആ ആ ആ
കുർത്തീസ് മാത്രം, ലേഡീസിന്റെ
ആ അല്ലേ? ഇപ്പൊ നിങ്ങൾ ഇതുപോലത്തെ ഒരു ഒരു ഷോപ്പും കൂടി ഉണ്ട് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ
നമുക്ക് ഒരു ബ്രാഞ്ചും കൂടി ഉണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഗോപാൽപ്രഭു ജംഗ്ഷനിലുള്ള മെയിൻ ഷോപ്പിലാണ്.
ആ
നമുക്കൊരു ഷോപ്പും കൂടി ഉണ്ട്. അതായത് അതിന്റെ ബ്രാഞ്ച് ആയിട്ട് പോസ്റ്റ് ഓഫീസ് ലിങ്ക് റോഡിലാണ് നമ്മുടെ വരുന്നത് ഷോപ്പ്.
ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇവിടെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ഡിസ്റ്റൻസ്.
ആ ദൂരെ അവിടെ ഇതേ സെയിം ഐറ്റംസ് നമുക്ക് കിട്ടും.
അതെ, സെയിം ഐറ്റംസ് തന്നെയാണ്.
അതെന്താ ഈ രണ്ട് ഷോപ്പ് തുടങ്ങാല്ലേ കാരണം?
അത് കാരണം എന്താ വെച്ചാൽ ഇവിടെ കൂടുതലും നമുക്ക് കോട്ടൺ ഐറ്റംസ് ആയിരിക്കും കുറച്ചും കൂടി സ്പെസിഫൈ ചെയ്യുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഷിഫോൺ ഐറ്റംസും വർക്കുള്ള ഐറ്റംസ് ആയിരിക്കും നമുക്ക് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ആ ഫോക്കസ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ സി വി കെ ഗാർമെന്റ്സ് നമുക്കൊരു കാര്യം ചെയ്താലോ? നമ്മുടെ പ്രധാനപ്പെട്ട നമ്മളിപ്പോ ഈ എന്താ പറയുക സീസൺ ആയതുകൊണ്ട് ഇപ്പൊ നമ്മുടെ വിഷുവും റംസാനും ഈസ്റ്റർ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതൊരു ഹോൾസെയിൽ ചെറു ചെറുകിട കച്ചവടക്കാർക്കും അത് വൻകിട കച്ചവടക്കാർക്കൊക്കെ സാമ്പിൾ, അതായത് ഡിസൈനൊക്കെ ഉണ്ട്. നമുക്ക് ഡിസൈൻ കണ്ടു നോക്കിയാലോ? അപ്പൊ സജിന, നമുക്ക് ഡിസൈൻസ് ഒക്കെ നോക്കും. ഇപ്പൊ നമ്മൾ ശരിക്കും വെച്ചാൽ വിഷുവും റംസാനും ഈസ്റ്റർ ആണല്ലോ, നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം?
അതെ, നമുക്ക് വിഷു എന്ന് തുടങ്ങാം.
ആ ആ ഒരു ഹൈലൈറ്റ് അല്ലേ?
കാരണം വിഷു ആണ് എല്ലാവർക്കും ആഗ്രഹം കാണാൻ വേണ്ടിയിട്ട്.
ഏഹ് വിഷുവിന് ഇപ്പൊ എന്തൊക്കെ കളക്ഷൻ വന്നിട്ടുണ്ട്?
കളക്ഷൻസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം.
ആ
ഇതിപ്പോ നമ്മൾ എല്ലാം കാണിക്കുന്നില്ല ഇതിന്റെ അകത്ത്.
ആ
വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല കളക്ഷൻസ് ഇപ്പൊ പ്രൊഡക്ഷന് പോയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത ആഴ്ചക്കുള്ളിൽ ഓരോന്നോരോന്ന് എത്തും.
പോയിട്ടുണ്ടല്ലേ? വരുത്തുന്നുണ്ട്. അത് നോക്കിയാൽ ഒരുപാട് ബണ്ടിൽസ് ഇവിടെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഇതൊരു
ഈ കാണുന്ന മൊത്തം വിഷുവിന്റെ കളക്ഷൻസ് ആണ്. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇതിപ്പോ ഈ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസ് ഇട്ടായിട്ട് വരുന്നത് നമുക്ക് വർക്ക് ഉള്ളതാണ്.
ആ
നമ്മുടെ ഇവിടെ സ്ലബ് സിൽക്ക് വന്നിട്ടുള്ള രീതിയിലുള്ളതാണ്.
ആ ആ ഇതൊക്കെ ഏകദേശം നല്ല ബഡ്ജറ്റ് ലെവൽ നമുക്ക് കിട്ടും.
ഇതൊരു മോഡലാണ്. ബഡ്ജറ്റ് ലെവലിൽ കിട്ടും.
ആ
നമുക്കൊരു മുന്നൂറ്റി നാനൂറിന്റെ അകത്ത് വരുന്ന സാധനങ്ങളാണ്.
നാല് ഫോർ ഹൺഡ്രഡ് റേഞ്ചിൽ അല്ലേ?
ആ ഇത് ആ
ഈ ഈ അടിപൊളി നമ്മളെ വിഷുവിന്റെ kurtis ഒക്കെ വെറും നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത്
ഇത് വേറൊരു മോഡലാണ്. ഇത് വർക്കായിട്ടുള്ളതാണ് വരുന്നത്.
ആ ആ കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടല്ലേ കാണാൻ വേണ്ടിട്ട്?
സിമ്പിൾ ആണ്, പക്ഷെ വർക്ക് ഉണ്ട് അല്ലെ, ലുക്ക് ഉള്ളതാണ്.
ഏഹ് ഇഷ്ടപ്പെടും.
വിഷുവിനൊക്കെ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്.
വിഷുവിനെ ശരിക്കും രാവിലെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇടാതിരിക്കുക അല്ലേ?
അതെ അതെ അതെ. ഇത് പിന്നെ ഇത് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ളതാണ്.
ആ
അതായത് കാണുമ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയത്തില്ല, ഒത്തിരി ആ സിൽവർ ലൈൻസ് പോകുന്നുണ്ട്.
ഒരു സിൽവറിന്റെ സിൽവർ ലൈനും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ? ഓക്കെ.
കുറച്ചുകൂടി നല്ല ഒരു അംബിക മോഡൽ നെക്കാണ് ഇതിന് വരുന്നത്.
നെക്ക് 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 ഡിസൈൻ വരുന്ന ഐറ്റം ആണ്.
നല്ല ഡിസൈൻ ഉള്ളതാണ്.
ഇതൊക്കെ വിഷുവിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ്.
അതെ, വിഷുവിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ്.
ആ
നമ്മളിപ്പോ പുതിയതായിട്ട് ഇപ്പൊ നമ്മളുടെ പ്രൊഡക്ഷനിൽ വന്നിട്ടുള്ളതാണ് ഇതൊക്കെ.
ആ
ഇതും അതേപോലെ തന്നെ വർക്കായിട്ടുള്ള
ഒരു നല്ല അടിപൊളി മോഡലാണ്. ഗോൾഡൻ പാറ്റേണിൽ വരുന്ന ഒരു മിറർ മിറർ വർക്ക് കാര്യങ്ങളായിട്ട് നോക്കി ജസ്റ്റ് നല്ല വെറൈറ്റി.
അതെ അതെ മിറർ വർക്കാണ്
ആ ഇതൊക്കെ നമ്മളുണ്ടല്ലോ, അതൊക്കെ സി വി കെ ഗാർമെന്റ്സിന്റെ എക്സ്ക്ലൂസീവ് വിഷു ഐറ്റംസ് ആണ് ഇതൊക്കെ.
ഐറ്റംസ് ആണ്. പിന്നെ ഇതിലുള്ള ചിലവർക്ക് ഈ വർക്ക് മാത്രം ഇഷ്ടപ്പെടാത്തവരുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ഹെവി വർക്ക് ഒന്നും ഇഷ്ടമില്ല, സിമ്പിൾ ആയിട്ടുള്ള ആയിട്ടുള്ള വേണ്ടിയിട്ടുള്ളത്.
ആ ഹെവി വർക്ക് വേണ്ട, പ്ലെയിൻ സിമ്പിള്. ആ ജസ്റ്റ് നമുക്ക് നല്ല ആ
ഇതിന്റെ ആ ഇതിന്റെ സ്ലീവിലും അടിയിലൊക്കെ ആയിട്ട് നമുക്ക് കസവ്,
കസവ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കസവാണ് ശരിക്കും വിഷുവിന് ഏറ്റവും കൂടുതൽ കസവാണല്ലോ ട്രെൻഡിങ് വരുന്നല്ലേ?
അതെ കസവാണ് പോകുന്നത്.
ആ
പിന്നെ ഇതുപോലെ വേറൊരു വർക്കാണ്.
ആ ഇത് കുറച്ച് ഹെവി വർക്കാണല്ലേ?
ആ കുറച്ച് ഹെവി വർക്കാണ്.
ആ വെറൈറ്റി വെറൈറ്റി മോഡൽ നമുക്ക് വിഷുവിന് വേണ്ടിയിട്ട് അടിപൊളി സാധനങ്ങൾ നമ്മളെ സി വി കെ ഗാർമെന്റ്സിന് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വിളിച്ചാൽ മതി.
ചെസ്റ്റിൽ ഇങ്ങനെ കുറച്ച് ഹെവി ആയിട്ട്.
ഇങ്ങോട്ട് വരേണ്ട ആവശ്യം പോലുമില്ല അല്ലേ?
ഇല്ല ഇല്ല, നമുക്കിത് ഓൺലൈനിലും ചെയ്യാൻ പറ്റും.
ആ ആ
നമുക്കിപ്പോ ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ നമുക്ക് വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് നമുക്ക് വാട്സപ്പിൽ നമുക്ക് ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ സെൻഡ് ചെയ്ത് അയച്ചു തരും.
ആ ആ എവിടെ വേണം അയച്ചു തരും. ഇന്ത്യ ഇന്ത്യയിൽ എവിടെ വേണം അയച്ചു തരും, അയച്ചു തരും.
എവിടെ വേണമെങ്കിലും അയച്ചു തരും നമുക്ക്.
ഒരു പീസ് അയച്ചു കൊടുക്കൂല.
ഒരു പീസ് അയച്ചു കൊടുക്കില്ല.
ഇല്ല.
നമ്മുടെ സെറ്റ് വൈസ് വരുന്നത്.
ആ ആ
ഒരു സെറ്റിന്റെ അകത്ത് നമുക്ക് നാല് പീസ് വരും.
ആ
അതായത് ഇപ്പൊ ലാർജ് തുടങ്ങുവാണെങ്കിൽ large, X L, double X L, triple X L എന്നുള്ള രീതിയിലാണ്.
ആ
മീഡിയം തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഡബിൾ എക്സ് എൽ വരെ ഉണ്ടാവും. അങ്ങനെ ഒരു സെറ്റ് ആയിട്ടാണ്.
ഡബിൾ എക്സ് ഉണ്ടാവും,
ഒരു സെറ്റ് ആണെങ്കിൽ രണ്ട് സെറ്റ് ആണെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷെ എടുക്കുമ്പോൾ സെറ്റ് ആയിട്ട് എടുക്കും.
ബുദ്ധിമുട്ടില്ല. സെറ്റ് എടുക്കണം, ഒരു പീസ് ചോദിക്കരുത്.
സെറ്റ് ആയിട്ട് എടുക്കണം. ആ ഒരു പീസ് ആയിട്ട് എടുക്കും.
എന്താ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി എന്തെങ്കിലും ഉണ്ടോ? മിനിമം ആ
മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഇല്ല. പക്ഷെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ചിലവർ വന്നു കഴിഞ്ഞാൽ ഒരു സെറ്റ് മാത്രം എടുക്കാൻ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാണത്
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു മൂന്ന് സെറ്റ് നാല് സെറ്റാണ് നമുക്ക് ചെറിയ ഓൺലൈൻ ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ കടയിൽ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിട്ട്.
എടുക്കാം. അതെ അതെ അതെ
അപ്പൊ അവർക്കൊക്കെ നമ്മളൊരു മൂന്ന് സെറ്റ് നാല് സെറ്റ് കൊടുക്കാൻ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല.
ബുദ്ധിമുട്ടില്ല. ഒരു മൂന്ന് നാല് സെറ്റ് എടുത്താൽ മതി മിനിമം ലെവൽ അല്ലേ?
മതി, അല്ല ഇന്ന റേറ്റ് എടുക്കണം ഒന്നുമില്ല.
ഇല്ല, ആ സെറ്റ് എടുക്കണം.
നമുക്ക് എടുക്കുമ്പോൾ ക്വാണ്ടിറ്റി സെറ്റ് ആയിട്ട് എടുക്കണം എന്ന് മാത്രം എടുക്കണം.
അതുകൂടെ ഒരിക്കൽ കൂടെ പറയാം, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു പീസ് ചേച്ചിമാരെ വിളിക്കരുത്. കാരണം സി വി കെ ഗാർമെന്റ്സ് ഒരു ഹോൾസെയിൽ ഡീലർ ഷോപ്പാണല്ലേ.
അതെ അതെ, ഇതാണ് നമ്മുടെ ആ ഐറ്റംസ്.
ഇതൊക്കെയാണ് ജസ്റ്റ് നമ്മുടെ സാമ്പിൾസ് പറയുന്നത് അല്ലേ. അതുകൂടാതെ ഒരു അതുകൂടാതെ ഒരുപാട് ഇങ്ങനെ നല്ല ബണ്ടിൽ ഇത് ഇതുപോലെ ഇതുപോലെ ബൺ
ഇത് നല്ല ഹെവി വർക്ക് ആയിട്ട് വരുന്നത് രീതിയിലുള്ളതും ഉണ്ട്.
ആ
ഇതിപ്പോ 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 കാണുന്നത് ഹെവി ആയിട്ടുള്ളത്, ഹെവി ആയിട്ട് വരാനുണ്ട് ഇനി നമുക്ക് ഇപ്പോഴും.
ഹെവി ആയിട്ട് ഐറ്റംസ് ആണ്. ആ അതുകൂടാതെ ഒരുപാട് ഡിസൈൻസ് അടി ആ
അതായത് ഇപ്പൊ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇനിയും ആ ആ ബാക്കി എത്തിയിട്ടുണ്ട്
സ്റ്റാർട്ട് ചെയ്ത് ശരിക്കും മാർ മാർച്ച് ഫസ്റ്റ് വീക്ക് അത്ര, ഇനി ഒന്നര മാസം ഉണ്ട്. അപ്പൊ ഒരു ആഴ്ച വീക്കിലി വീക്കിലി പുതിയ സാധനം വരും,
പുതിയ പുതിയ സാധനങ്ങൾ വരും. അതായത് നമ്മളിപ്പോ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ കൂടുതൽ ഡിസൈൻസ് ഒക്കെ വേണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് അയച്ചാൽ മതി.
വാട്സപ്പ് അയച്ചാൽ മതി.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓൺലൈനിലും അയക്കാൻ ഒരു ബുദ്ധിമുട്ട് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ വിഷു ഒക്കെ ആയതുകൊണ്ട് ചിലവർക്ക് വരാൻ പറ്റില്ല മാർക്കറ്റിലേക്ക്, ആ മാർക്കറ്റിൽ തിരക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ.
ആ അതെ, ബുദ്ധിമുട്ടായിരിക്കും. ആ ചെയ്യാൻ ചെയ്യാൻ പറ്റില്ലേ.
നമുക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് വരെ നമുക്ക് സാധനങ്ങൾ കൊടുക്കാൻ കുഴപ്പമില്ല.
ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വീഡിയോ കോൾ ചെയ്താൽ നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഏത് ഏത് അട്ടപ്പാരൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഓൾ ഇന്ത്യ അയച്ചു തരാൻ പറ്റും അല്ലേ.
അതെ, അയക്കാൻ പറ്റും.
ഏഹ് ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം.
ഇനി നമുക്ക് നമ്മുടെ അടുത്ത സീസണിന്റെ ടൈം എന്ന് പറയുന്നത് ഈസ്റ്ററിന് നമുക്ക് ദുഃഖവെള്ളിയാഴ്ച വൈറ്റ് ബ്ലാക്ക് ഉത്സവമാണ് വരുന്നത്.
ആ ശരിക്കും ഇപ്പൊ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒരു ഉത്സവമാണല്ലേ. ആ ആ തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നത്
അതിന്റെയാണ് ഈ തിരക്ക് കാണുന്നത്. ഇതിപ്പോ നമുക്കിങ്ങനെ ബ്ലാക്ക് വൈറ്റ് ഇപ്പൊ ഭയങ്കരമായിട്ട് മൂവിങ് ആയിട്ടുള്ളതാണ്.
ഈസ്റ്ററിന്റെ.
ആ ഈസ്റ്റർ,
നമ്മളെ ഈസ്റ്റർ നോക്കി, ഈസ്റ്റർ സ്പെഷ്യൽ അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലെ ഒരു സിമ്പിൾ കുർത്തി.
അതെ, സിമ്പിൾ കുർത്തി.
ആ
ഇതിന്റെ ഇത് പറഞ്ഞ കോപ വരുന്ന രീതിയിലുള്ളതാണ്.
ആ എത്ര റേറ്റ് ഏകദേശം വരുന്നത് ഇതൊക്കെ?
ഇതിനും അതെ ഒരു നാനൂറിന് അഞ്ഞൂറ്.
നാനൂറിനും അഞ്ഞൂറിനാണ്. ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലാണ് ഉണ്ടല്ലേ?
ആ നമുക്ക് ത്രീ ഹൺഡ്രഡ് റേറ്റിന്റെ ഉണ്ട് കേട്ടോ. അതായത് എക്കോബയിൽ തന്നെ നമുക്ക് ത്രീ ഹൺഡ്രഡിന്റെ ഉള്ളതും ഫോർ ഹൺഡ്രഡിന്റെ മുകളിലുള്ളതായിട്ടുള്ളത് വരുന്നുണ്ട്.
ഉണ്ട്.
ആ ബഡ്ജറ്റ് ലെവൽ നമുക്ക് ഇപ്പോ എല്ലാ സാധനത്തിനും ആ റേറ്റും ഇല്ല.
ഇത് ബഡ്ജറ്റ് ലെവലിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ആ
നമുക്ക് ഏറ്റവും കുറഞ്ഞത് മുതൽ കൂടിയത് വരെയുള്ളത് ഉണ്ട്.
ഐറ്റംസ് ഉണ്ടല്ലേ.
അതായത് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറഞ്ഞ റേറ്റിന് സ്റ്റാർട്ടിങ് മുതൽ അങ്ങോട്ടേക്ക് മുകളിലുള്ള ഒരു സിക്സ് ഹൺഡ്രഡിന്റെ അവിടെ വരെയുള്ള എല്ലാ ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ റേഞ്ച് വരെ ഉണ്ട്. പ്രീമിയം പ്രീമിയം ഐറ്റംസും കൂടെ നമുക്ക് ആ ഉണ്ട്.
ഇതിപ്പോ വേറൊരു മോഡലാണ്. നല്ല ഭയങ്കര ഒരു ഇതുള്ള
ബ്ലാക്കും വൈറ്റും റെഡും ഒരു കോമ്പിനേഷൻ ലെവൽ.
നല്ല കോമ്പിനേഷൻ ആണ്. ഇതൊക്കെ നന്നായിട്ട് മൂവിങ് ആയിട്ടുള്ള ഇപ്പൊ സത്യം പറഞ്ഞാൽ വന്നിട്ട് ഇപ്പൊ കുറച്ചൊക്കെ ഉള്ളൂ.
ആ മൂവിങ് ഐറ്റം ആണല്ലേ. ശരിക്കും ഈ ആ സാധനം വരുന്നുണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട് പോകുന്നുണ്ട് ആ ലെവലാണല്ലേ.
പക്ഷെ നമ്മുടെ അത്രയും പെട്ടെന്ന് സാധനങ്ങൾ അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് ഇത്, ബ്ലാക്ക് വൈറ്റ്.
ബ്ലാക്ക് അല്ല, ബ്ലാക്ക് നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുള്ള ഒരു ഇതാണ്
ശരിക്കും ഈസ്റ്ററിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൂടുതലും പോകുന്നത്. ആ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ വൈറ്റ് ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ നമുക്ക് എൻക്വയറീസ് വരുന്നു.
ആ ഇപ്പൊ സജിന ധരിച്ച പോലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ അല്ലേ.
അതെ അതെ, ആ ഈസ്റ്റർ സ്പെഷ്യൽ ആണ്.
ഇത് ഈസ്റ്റർ സ്പെഷ്യൽ ആണോ?
ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പൊതുവെ വൈറ്റും ബ്ലാക്കും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഈസ്റ്റർ അല്ലേ? ആ ശരി, ഓക്കെ. ഇതിപ്പോ ഫുൾ ബ്ലാക്ക്.
ഇത് വേറെ ആ സിമ്പിൾ ആയിട്ടുള്ളതാണ്.
ആ ഫുൾ ബ്ലാക്ക് ലെവലിൽ യൂസ് ചെയ്യും.
ഫുള്ള് ബ്ലാക്ക്. ഇത് അക്കോബയാണ്, ധരിക്കാൻ വേണ്ടിയിട്ടുള്ള.
പള്ളിയിലൊക്കെ പള്ളിയിലൊക്കെ പോകുമ്പോ ധരിക്കാൻ വേണ്ടിട്ടൊക്കെ. ആ ആ ആ
ഇത് അക്കോബ തന്നെ. ഈ പറഞ്ഞ പോലെ തന്നെ ഇത് നെറ്റ് കോട്ട പറയും. ഇത് അക്കോബ അല്ല. ഇത് നമുക്ക് സ്ക്രീനിൽ കണ്ടാൽ ക്ലിയർ ആവുന്ന അറിയില്ല.
ക്ലിയർ ആയി അത്യാവശ്യം കുഴപ്പമില്ല, കാണാൻ മനസ്സിലാവുണ്ട്.
നല്ലൊരു ആ നല്ല ആ നല്ല ഇതുള്ളതാണ്.
ഒരു ചെറിയ ലൈൻ ലെവൽ വരുന്ന അടിപൊളി വെറൈറ്റി മോഡല്. ഇതാണ് നമ്മളെ ഈസ്റ്ററിന്റെ സ്പെഷ്യൽ. ഏഹ് ആ ഇത് പിന്നെ ഫുൾ വൈറ്റ് അല്ലേ?
ഈസ്റ്റർ സ്പെഷ്യൽ ആണ് ഈ വൈറ്റും ബ്ലാക്കും. ആ ഇത് ഫുള്ള് വൈറ്റ്.
നോക്കി ജസ്റ്റ് നോക്കിക്കോ, മോഡൽസ് ഒക്കെ നോക്കിക്കോ. അതായത് ഈസ്റ്ററിനൊക്കെ നല്ല ഹോൾസെയിൽ ലെവലില് കുർത്തീസ് വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ സി വി കെ ഗാർമെന്റ്സിന്റെ നമ്പർ താഴെ കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി അല്ലേ?
അതെ അതെ, വിളിച്ചാൽ മാത്രം മതി.
ഏഹ് ജസ്റ്റ് നോക്കിക്കോട്ടെ, ഒരുപാട് വെറൈറ്റി
പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ റേറ്റ് നമുക്കൊരു പരിധി കൂടുതൽ വീഡിയോയിൽ പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഹോൾസെയിൽ ആയതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മതി.
പറയാൻ പറ്റും ഹോൾസെയിൽ ആയത് കൊണ്ട്. ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന സാധനത്തിന് എത്രയുണ്ടെന്നൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു നമ്മൾ അതിന്റെ റേറ്റ് അതിനുള്ളിൽ പറഞ്ഞു തരാം.
ആ പറഞ്ഞു കൊടുക്കും അല്ലേ? അപ്പൊ അതിൽ ഒരിക്കൽ കൂടെ പറയാം, അപ്പൊ ഈസ്റ്ററിന്റെ വിഷുവിന് ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോ C V K garments ready ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയി നോക്കാം.
ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ സജിന, നമ്മൾ വിഷുവിന്റെയും നമ്മൾ ഈസ്റ്ററിന്റെ ഒക്കെ കുറച്ച് കുറച്ച് മോഡൽസ് നമ്മൾ കാണിച്ചത്, ബാക്കി വേണം ഡീറ്റെയിൽസ് ഒക്കെ ഇറങ്ങി താഴെ നമ്പർ വിളിച്ചാൽ മതി.
അതെ, നമ്മൾ ഇനി കാണുന്നത് റംസാന്റെ ആണ്.
ഇനി ഇപ്പൊ നമ്മൾ എന്താ കാണാൻ വേണ്ടി പോകുന്നത്? ആ റംസാന് റംസാൻ ശരിക്കും പളവള മിന്നുന്ന ഡ്രസ്സാണ് കൂടുതലും
ഹെവി വർക്കുള്ള ഐറ്റംസ് ആണ് കാണാൻ പോകുന്നത്. ആ, റംസാൻ. അതെ, ഇതിന് ഹെവി വർക്കാണ് റംസാന് കൂടുതൽ ഇഷ്ടം. അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഗൗണും അതെ, അതായത് റംസാന് കൂടുതൽ മൂവിങ് ആയിട്ടുള്ള കാര്യമാണ് ഗൗൺ ടൈപ്പ്.
ഇഷ്ടം. ആ
അതായത് നമുക്ക് ഇതിനോട് ലെങ്ത് ആയിട്ട് വരുന്ന രീതിയിലുള്ള സാധനങ്ങൾ കുറച്ചധികം അതെ പോവാൻ വേണ്ടിയിട്ടുള്ളത്.
ലെങ്ത് ആയിട്ട് ആ അവർക്ക് തട്ടൊക്കെ തട്ടൊക്കെ ധരിച്ചിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ആ നല്ല അടിപൊളി ഹെവി വർക്കിൽ നല്ല അടിപൊളി റംസാൻ കളക്ഷൻസ് നമ്മുടെ C V K garments ready ആയിട്ടുണ്ട്.
അപ്പൊ കുറച്ച് ഹെവി കളക്ഷൻസ്.
ഇതൊക്കെ നല്ല റെഡ് കോമ്പിനേഷൻ അല്ലേ?
ഇത് ആ ഇത് റെഡ് കോമ്പിനേഷൻ ഈ പറഞ്ഞ പോലെ ഹെവി ആയിട്ട് വരുന്നത് ഫുൾ ലെങ്ത്, അതായത് ഫിഫ്റ്റി ആയിരിക്കും നമ്മുടെ ലെങ്ത് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ഗൗൺ ടൈപ്പ്.
ആ ഫുൾ ലെങ്ത് അല്ലേ? ആ ആ ആ അത് അമ്പത് ഇഞ്ച് ഫിഫ്റ്റി ഇഞ്ചിന്റെ നല്ല അടിപൊളി വെറൈറ്റി.
ആ ഫിഫ്റ്റി. നോർമൽ കുർത്തീസ് നമ്മുടെ ഇവിടെ ഫോർട്ടി സിക്സ് ആണ് വരുന്നത്.
ആ
ഇതാകുമ്പോൾ നമുക്ക് ഫിഫ്റ്റി ലെങ്ത്തിൽ വരും ഗൗൺ ഐറ്റംസ് എന്ന് പറയുന്നത്.
ആ നല്ല റംസാന്റെ ഒക്കെ നല്ല ഫിഫ്റ്റി അമ്പത് ഇഞ്ച് ലെങ്ത്തിലുള്ള ഫുൾ ലെങ്ത് കുർത്തീസ് ഒക്കെ നമ്മുടെ സി വി കെ ഗാർമെന്റ്സ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ, തുടങ്ങിയിട്ടുള്ളൂ.
ഇതിപ്പോ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ
നമ്മൾ തുടങ്ങിയിട്ട് ആക്ച്വലി വൺ ഇയർ ആയിട്ടേ ഉള്ളൂ.
ആ
വൺ ഇയർ ഈ അടുത്ത് കംപ്ലീറ്റ് ആയിട്ടേ ഉള്ളൂ.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അതിന് അതിനുള്ളിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഒക്കെ ഇപ്പൊ ഒരുപാട് നല്ല ഫീഡ്ബാക്സ് ഒക്കെ പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ടല്ലേ?
ആ പറയുന്നുണ്ട്.
ഓൾ കേരള ലെവൽ കേരളത്തിന് പുറത്തൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്, എല്ലായിടത്തുനിന്നും പറയുന്നുണ്ട്.
ആ ആ
അപ്പൊ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ആണിത്.
ആ
റംസാൻ ഡേ എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിപ്പോ ഇതൊക്കെ വരുന്നത്. ഗൗൺ മോഡൽ കൂടുതൽ നമുക്ക് റംസാൻ ടൈമിലാണ് ആ ഹെവി ആയിട്ടുള്ളത് ബ്ലാക്ക് ബ്ലാക്ക്.
റംസാൻ ഇതല്ല നല്ല ബ്ലാക്ക്, നല്ല ബ്ലാക്ക് ഭയങ്കര ശരിക്കും ഒരു പർദ്ദ പർദ്ദയൊക്കെ പോലെ അല്ലേ?
അതെ അതെ അതെ. പിന്നെ പിന്നെ ഈ വരുന്ന കളക്ഷൻ എന്ന് പറയുന്നത് പാനിവാല എന്ന് പറയും മോഡല്.
പർദ്ദന്റെ ഒക്കെ. ആ ആ
ഈ മോഡലിൽ നമുക്ക് പല ഒരു എട്ട് കളേഴ്സെങ്കിലും ഉണ്ട് നമുക്ക് ഇതിന്റെ.
എട്ട് കളേഴ്സ്,
ആ എട്ട് കളേഴ്സിന്റെ ഇങ്ങനെ ഈ ഒരു മോഡല് പാനിവാല.
പാനിവാല പാനിവാല ഡിസൈൻ വെറൈറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത്.
ആ പാനിവാല ഡിസൈൻ എന്ന് പറയും. അതെ,
ഇതൊക്കെ നല്ല വെറൈറ്റി മോഡൽ. റംസാൻ ലെവലിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് കൊടുക്കുന്ന ഒരുപാട് മോഡൽസ്.
മോഡൽസ്.
സെയിം ഇതേ ബഡ്ജറ്റ് നമ്മളെ ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് ആ റേഞ്ചിൽ ആ കുറച്ച് ചെറിയ മാറ്റം വരുന്നുണ്ട്.
ആ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ വരും. ഹെവി വർക്ക് വരുമ്പോൾ ഇത്തിരി റേഞ്ച് കൂടും. പക്ഷെ എന്നാലും നമ്മുടെ കയ്യിൽ വരുന്ന ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ.
ശരിക്കും ഹോൾസെയിൽ ലെവലിൽ നമുക്ക് മാർജിൻ കൂട്ടി കിട്ടാൻ കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ കൂടി നമുക്ക് അതിലുണ്ട് കേട്ടോ.
അതെ അതെ അതെ, ഉണ്ട്.
ഇതൊക്കെ നോക്കിക്കോ, വെറൈറ്റി മോഡൽസ് ആണെന്ന് ജസ്റ്റ് നോക്കിക്കോ. നമ്മൾ റംസാന്റെ അടിപൊളി ട്രെൻഡിങ് കളക്ഷൻസ് കൊടുക്കാൻ പറ്റുന്നല്ലേ?
ഗൗൺ ടൈപ്പ് ആണ് ഇതൊന്നും നമുക്ക് വരുന്നത്. ആ അതെ, റംസാൻ സ്പെഷ്യൽ ആയിട്ട് ഹെവി വർക്ക്.
റംസാൻ സ്പെഷ്യൽ. ആ എല്ലാം ഒരു വെറൈറ്റി കളേഴ്സ് ആണല്ലേ?
അതെ, ഇതിങ്ങനെ ആലിയ മോഡലിൽ വരുന്നതാണ്.
ആ ആലിയ കഴിഞ്ഞ ഒരു വർഷം മാർക്കറ്റ് കീഴടക്കിയ ഐറ്റം ആലിയക്കെട്ട് ചോദിച്ചു വരുന്നുണ്ടല്ലേ?
കീഴടക്കിയ ഐറ്റമാണ്. പക്ഷെ ഇപ്പോഴും ആൾക്കാർ ചോദിച്ചിറങ്ങി വരുന്നതാണ് നമുക്ക് ആലിയ വേണം എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴും ഡിമാൻഡ് ചെയ്യുന്നുണ്ട്.
ആലിയ വേണം, ഡിമാൻഡ് ചെയ്യുന്നുണ്ടല്ലേ? ആ ആലിയ ആലിയക്കെട്ട് സിമ്പിൾ ഡിസൈൻ ആ
ഇത് നമുക്ക് സിമ്പിൾ ഡിസൈൻ ആണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആലിയക്ക് അറിയത്തില്ല. ഇപ്പൊ ഈ ഭയങ്കരമായിട്ട് ആലിയ പിന്നെയും പിന്നെയും ചോദിച്ചു വരുന്നത്.
ആ വന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ? പല പല പാറ്റേൺസിൽ പല പല പാറ്റേണിൽ വരുന്നുണ്ട്.
പല പല പാറ്റേൺ.
ഇതിപ്പോ ജസ്റ്റ് ആണല്ലേ ഈ മോഡൽ അല്ലേ?
ഇതിപ്പോ ഈ അടുത്ത് ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. ആ ഇത് നല്ല നല്ല ഹെവി ആണ് ഇത് ആക്ച്വലി കാണാൻ വേണ്ടി.
കാണാൻ കാണാൻ ഒരു സിമ്പിൾ ലുക്ക് ഉണ്ട്, പക്ഷെ ഹെവിയാണ്, നമുക്ക് ചെയ്യാൻ കാണാൻ പറ്റുന്നൊക്കെ.
സിമ്പിൾ ലുക്കാണ്, പക്ഷെ ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. ഹെവി ആയിട്ട് റംസാൻ സ്പെഷ്യൽ ആണ്.
റംസാൻ സ്പെഷ്യലാണ്. ആ ജസ്റ്റ് നോക്കിക്കോട്ടെ, വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഇപ്പൊ നമുക്ക് സജിന നമുക്ക് കാണിക്കുന്നുണ്ട്.
ഇതൊക്കെ ഹെവി വർക്ക്സ് സ്പെഷ്യൽ മോഡലാണ്.
ഇതും ഒരു റംസാൻ സ്പെഷ്യൽ മോഡലാണ്. ആ ഒരു
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും കളേഴ്സ്.
ഫുള്ളായി
നമ്മുടെ ഈ റംസാൻ ഇങ്ങനെ കുറെ ബ്രൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവരാണ് കൂടുതൽ.
ആ ബ്രൈറ്റ് കളേഴ്സ് വെട്ടി വെട്ടിത്തിളങ്ങുന്ന ടൈപ്പ് അല്ലേ?
ഈ ആ വെട്ടി തിളങ്ങുന്ന ഐറ്റംസ് ഇഷ്ടമുള്ളതാണ് മുസ്ലിംസ് കൂടുതൽ.
ഒരുപാട് ആൾക്കാർ. അതെ അതെ ശരിയാണ്.
അതെ, അങ്ങനത്തെ കളക്ഷൻസ് ആണ് കൂടുതൽ.
ആ ഈസ്റ്ററിന് വൈറ്റ് ആണെങ്കിൽ റംസാന് കളർഫുൾ ആണ് അല്ലേ?
കളർഫുൾ ആണ്. എല്ലാം എല്ലാം കൂടി ഒന്നിച്ചാണ് ഈ പ്രാവശ്യം വന്നത്.
ജസ്റ്റ് നോക്കിക്കോട്ടെ. അതെ അതെ, ശരിക്കും ഇതുപോലെ അങ്ങനെ വരാറില്ല.
ആ ഇല്ല, നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസൺ ചെറിയൊരു ഗ്യാപ്പെങ്കിലും ഉണ്ടാവില്ല.
ആ ചെറിയൊരു ഗ്യാപ്പ്. ഓണം ചിലപ്പോ ഓണം എന്ന് പറയുമ്പോ സെപ്റ്റംബറിൽ ഓണം മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതെല്ലാം കൂടി ഒന്നിച്ച്.
അതെ അതെ, എല്ലാം കൂടി ഒന്നിച്ചാണ് വരിക.
അത് നോക്കി ജസ്റ്റ് നോക്കിക്കോട്ടാ.
അതുകൊണ്ട് തന്നെ എല്ലാ കളക്ഷൻസും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ശരി, ആ ശരിക്കും അത് ഹോൾസെയിൽ നിങ്ങൾക്ക് നിങ്ങളെ പോലത്തെ ആൾക്കാർ ബുദ്ധിമുട്ടാണല്ലേ?
ഓണായാലും Easter ആയാലും Ramzan ആയാലും ബുദ്ധിമുട്ടാണ്.
പക്ഷെ എന്നാലും അത് ബുദ്ധിമുട്ടല്ല.
പക്ഷേ ഇല്ല, നമുക്കതൊരു ബുദ്ധിമുട്ടല്ല, നമുക്ക് നമ്മുടെ സെയിൽ നടക്കണം.
അതെ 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 അതെ, നോക്കിക്കോട്ടാ. ഇത് ആ ആ ഇതിപ്പോ അജ്രക്കൻ ഡിസൈൻ പോലെ ഏകദേശം അല്ലേ?
ഇത് വേറെ മോഡലാണ്. നമുക്ക് ഇവിടെ വരും ഇതിന്റെ വർക്ക്. നമുക്ക് ആ അജ്രക്കിന്റെ തന്നെയാണ് പാറ്റേൺ നടുക്ക് വരുന്നത്.
ആ ജസ്റ്റ് ഇത് നമ്മളെ ഫുൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടല്ലേ ഇത്?
ഈ പറഞ്ഞ ഇവിടെ ലെങ്ത് ഉണ്ട്, ലെങ്ത് ഉണ്ട്.
ആ ജസ്റ്റ് ഇതൊക്കെ നോക്കിക്കോട്ടെ. ഇതൊക്കെ ഉണ്ട് നമ്മുടെ റംസാന്റെ ഒരുപാട് ഷിഫോണിൽ വരുന്ന ഐറ്റംസ് ആണ് ഇവിടെ മാത്രം.
സിമ്പിൾ ആയിട്ടുള്ള ഷിഫോണിൽ നമുക്ക് ഇവിടെ ഇവിടെ മാത്രം ചെസ്റ്റ് സൈഡിൽ മാത്രം നമുക്ക് വർക്ക് ആയിട്ട് ഹെവി വേണം ഒരുപാട്.
ജസ്റ്റ് സിമ്പിൾ. ചില ആൾക്കാർക്ക് ഹെവി വേണമായിരിക്കും, ചില ആൾക്കാർക്ക് ഇത് ഇതായിരിക്കും. അത് ഓരോ നാടിന്റെ പ്രത്യേകതയുണ്ട്.
നമ്മുടെ കടയിൽ എന്ന് പറഞ്ഞാൽ ഒരാൾക്കും വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഇന്ന സാധനം ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
ഇല്ല എന്ന് പറയാൻ പാടില്ല അല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഹെവി ഉള്ളതുണ്ട്,
ഇത് നോക്കിയത് നല്ല വെറൈ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. റംസാന്റെ സ്പെഷ്യൽ ഡിസൈൻ ആണ് നമ്മുടെ സി വി കെ ഗാർമെന്റ്സ് അല്ലേ?
സ്പെഷ്യലായി. അതെ അതെ അതെ,
ജസ്റ്റ് ഹോൾ ഒരു കൂടെ പറയാം, ഇടക്കിടക്കേ പറയാം, ഹോൾസെയിൽ ആണ്.
ഹോൾസെയിൽ ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് വന്നിട്ട് സിംഗിൾസ് ചോദിക്കാറുണ്ട്
ചോദിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ ചില വീഡിയോസ് എല്ലാം കണ്ടിട്ട് ആൾക്കാർ വിളിച്ചിട്ട് ഒരു പീസ് ചോദിക്കാറുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോൾസെയിലിന്റെ കേസ് ഇടക്കിടക്ക് പറയുന്നത് അല്ലേ?
ചോദിക്കാറുണ്ട് ഹോൾസെയിൽ ആണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്.
ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ, നമ്മുടെ റംസാന്റെ ഡിസൈൻസ് ആണ്.
റംസാന്റെ ഡിസൈൻസ് ഇതൊക്കെ ഭയങ്കര സിമ്പിൾ ഡിസൈൻ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മോഡൽ.
ഇനി ഒരുപാട് ഡിസൈൻസ് നമുക്ക് സിമ്പിൾ മോഡൽ അല്ലേ
ഇപ്പൊ റംസാൻ കഴിഞ്ഞാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ജോലിക്ക് അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് കണ്ടില്ല ഇഷ്ടം പോലെ
യൂസ് ചെയ്യാം. ജോലിക്ക് പോകുമ്പോ അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. റംസാൻ മാത്രം ധരിച്ചിട്ട് എന്താ പറയാ ബോക്സിലൊക്കെ ഡാൻസ്
പോകാൻ പറ്റില്ല. പക്ഷെ ഹെവി വർക്ക് ശരിയാണ്, ഇത്തിരി റംസാൻ ടൈപ്പ് ആണെങ്കിലും പക്ഷെ അല്ലാണ്ട് നമുക്ക് ഇത്തിരി പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മോഡൽസ്.
യൂസ് ചെയ്യാൻ പറ്റും. ആ പല ആൾക്കാരുടെ ടേസ്റ്റ് പലതാണ്. അപ്പൊ അതിനു വേണ്ടുന്ന എല്ലാ ഓപ്ഷൻസും നമ്മുടെ സി വി കെ ഗാർമെന്റ്സിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഇത് നല്ല വെറൈറ്റി ഒരു സിമ്പിൾ ആണല്ലേ, പുതിയ മോഡലാണ്.
ഇത് വേറൊരു മോഡലാണ്, നല്ല വെറൈറ്റി മോഡലാണ്, പുതിയ മോഡലാണ്.
അപ്പൊ ഇനി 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 അപ്ഡേഷൻ വന്നോണ്ടിരിക്കുന്നത് ആ ജസ്റ്റ് കാണിക്കുന്നത്.
പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ കുറച്ച് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ കാണിക്കണത്. ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാം കൂടി കാണിച്ച വീഡിയോ ഉണ്ട് ഉണ്ട്, എല്ലാ തരവും ഉണ്ട്.
ആ ഇപ്പൊ ഈ പാകിസ്ഥാനി ഡിസൈൻസ് ഒക്കെ വന്നോണ്ടിരിക്കണ്ടല്ലേ?
ഇതിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബാട്ടിക് പ്രിന്റിൽ വരുന്ന ഒരു മോഡലാണ്.
ആ ജസ്റ്റ് സിമ്പിൾ മോഡൽ, ബാട്ടിക് പ്രിന്റിൽ വരുന്ന വെറൈറ്റി മോഡല്.
നല്ല ആ നല്ല വെറൈറ്റി ആയിട്ട്
ആ അപ്പൊ ഡിസൈൻസ് എനിക്ക് വെച്ചാൽ ഇപ്പം ഇനിയിപ്പം ഇപ്പം ഇന്നിപ്പം മാർച്ച് ഏഴാം എട്ടാം തീയതി ഇനി ഇഷ്ടം പോലെ വന്നോണ്ടിരിക്കും.
ആ ഇഷ്ടം പോലെ വന്നോണ്ടിരിക്കും.
ആ തുടങ്ങിയിട്ടേ ഉള്ളൂ.
കാരണം നമുക്കിപ്പോ സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ ആ ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അടുത്ത ഒരു ഈ ഒരു മാസം എൻഡ് ആവുമ്പോഴേക്കും നമുക്ക് ഒരുപാട് ഒരുപാട് ഐറ്റംസ് വരും.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കുറച്ചധികം തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ്ലി തീർന്നു.
അപ്പൊ ഒരിക്കൽ നോക്കിയാ ആ ആ തിരക്ക് വന്ന്
കാരണം നമ്മളത് പിന്നെയും ആൾക്കാരുടെ കസ്റ്റമർ ഇപ്പൊ നമുക്കിത് ഇഷ്ടമാന്ന് പറയുന്നത് നമ്മൾ പിന്നെ അത് റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്.
ചെയ്ത് കൊടുക്കും അല്ലേ? കുറച്ച് വെയിറ്റ് ചെയ്ത് ഒരു വൺ വീക്ക്
ആ കുറച്ച് ഒരു ഒരാഴ്ചക്ക് വേണ്ടി നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് സെയിം സാധനം തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ റംസാന്റെ കളക്ഷൻസ്.
അതെ
ബാക്കി നമുക്കുണ്ടല്ലോ ഒരുപാട് നമ്മുടെ റാക്കിലൊക്കെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഓടി നോക്കി നോക്കാം.
അതെ, നമുക്ക് ഇവിടെ പിന്നെയും കൂടുതൽ ഓഫീസ് വെയേഴ്സ്, അതായത് നമ്മൾ കാഷ്വൽ ചെയ്യുന്നത്, അതായത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോട്ടൺ കുർത്തീസ് കുറെ ആൾക്കാർ അന്വേഷിച്ചു വരുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം നമുക്ക് ആ ചൂട് കൂടുതലായത് കാരണം കോട്ടൺ, അതായത് കൂടുതൽ ഓഫീസ് വെയേഴ്സ് നമ്മൾ ചെയ്യുന്നത് കോട്ടൺ കുർത്തീസ് ആണ്.
ആ ഇപ്പൊ ചൂടല്ലേ? ആ കോട്ടണ് കോട്ടൺ ഭയങ്കര ഡിമാൻഡ് അല്ലേ ഇപ്പം?
അതായത് ഭയങ്കര ഡിമാൻഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ, അതായത് ഓഫീസിൽ പോകുമ്പോൾ ഒരാളും ഇപ്പൊ ഈ പറഞ്ഞ പോലെ സാരി എടുത്തോന്നും ചുരിദാർ എടുത്തൊന്നും പറഞ്ഞു നോർമൽ കുർത്തി എടുത്താണ് എല്ലാവരും പോകുന്നത്.
ആ ആ ഈ കുർത്തി ജസ്റ്റ് നമുക്ക് കോട്ടൺ സെക്ഷൻ കണ്ടു നോക്കിയാലോ?
ആ കോട്ടൺ സെക്ഷൻ,
അപ്പൊ സജിൻ, ഇതാണല്ലേ നമ്മുടെ കോട്ടണിന്റെ സെക്ഷൻ എന്ന് പറയുന്നത്.
അതെ കോട്ടന്റെ സെക്ഷൻ
ശരിക്കും കോട്ടന് വേണ്ടി മാത്രം സെക്ഷൻ ഉണ്ടല്ലേ?
അതെ മാത്രം. നമ്മുടെ കടയിൽ കൂടുതലും കോട്ടൺസിന് നല്ല സെയിലുള്ള ഇതാണ്.
ആ ഇപ്പൊ എസ്പെഷ്യലി ചൂട് കാലത്ത് ആ ആ
ആ ചൂട് കാരണം മാത്രമല്ല, ചൂട് കൂടുതലല്ലാണ്ട് നമുക്ക് കോട്ടൺസിൽ കുറച്ചധികം നമ്മുടെ ജയ്പൂർ കോട്ടൺസ് ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ഫോക്കസ് ചെയ്യുന്നുണ്ടല്ലേ? നല്ല ഡിസൈൻ കാണുമ്പോൾ നല്ലൊരു വെറൈറ്റി ഡിസൈൻസ് കാണും.
കോട്ടൺസ് നല്ല
ഇതൊക്കെ കോട്ടൺ ആണല്ലേ?
ഈ ഒരു സെക്ഷൻ ഫുള്ള് നമുക്ക് ഹാൻഡ് വർക്ക് ആയിട്ടുള്ള കോട്ടൺസ് ആണ്.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്കൊരു എക്സാമ്പിൾ കാണിച്ചു ആ ആ
കുറച്ച് വർക്കിലെ ടൈപ്പ്. ആ ഇതൊക്കെ ആ ഇങ്ങനെ അല്ലേ? ഓവർ ഓവർ അല്ല, പക്ഷെ സിമ്പിള്.
ഓവർ അല്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ നമുക്ക് യൂഷ്വലി കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കുള്ള രീതിയിലുള്ള ആ കോട്ടൺ
ആ ആ വർക്ക് ഐറ്റംസ് ആണ്. അത് കോട്ടൺ കേട്ടോ, നല്ല ഡിസൈൻ. അത് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, പല പല പാറ്റേൺ, പല പല ഡിസൈൻസ്.
പല മോഡൽസ് ഉണ്ട്. നല്ല, അത് നമ്മുടെ ഈ കോട്ടൺസ് ഒക്കെ പറഞ്ഞാൽ നല്ല ജയ്പൂരി കോട്ടൺസ് ആണ്. നല്ല നല്ല കോട്ടൺസ് ആണ്.
ആ ആ
നമുക്ക് ഏത് കാലത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ചൂടുള്ള സമയത്ത് ഇടാൻ പറ്റുന്ന കോട്ടൺസ്.
കോട്ടൺസ് അല്ല, കളറൊക്കെ ഗ്യാരണ്ടി ആയിരിക്കും.
കളറൊക്കെ ഗ്യാരണ്ടിയാണ്.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെറുതായിട്ട് എത്ര നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺസ് ആണെങ്കിലും വൺ ടൈം വാഷ് ചെയ്ത്, അത് പക്ഷേ ഈ കളർ കാർഡ് യൂസ് ചെയ്ത് നമ്മൾ വാഷ് ചെയ്താൽ മതി ഫസ്റ്റ് ടൈം.
ആ വൺ ടൈം വാഷ് ചെയ്യുമ്പം ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഫസ്റ്റ് അല്ലേ? ഇതൊക്കെ എത്ര five hundred range, four hundred അത്രയേ ഉള്ളൂ അല്ലേ?
ഇതൊന്ന് ഫൈവ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് സംതിങ്ങിലൊക്കെ നമുക്ക് കിട്ടും. നല്ല
ഏകദേശം ഫോർ ഹൺഡ്രഡ് നാനൂറ് റേഞ്ചിലൊക്കെ വരുന്ന നല്ല കോട്ടണിന്റെ കുർത്തീസിന്റെ ഒരു സെക്ഷൻ ഇത്. ഒരുപാട് മോഡൽസ് ഉണ്ട്, നല്ല പല പല കളേഴ്സ്, പച്ചയുണ്ട്, മഞ്ഞുണ്ട്, ചുവപ്പുണ്ട്, റെഡ് ഉണ്ട്.
നല്ല വർക്കാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഹെവി ആയിട്ട് ഫീൽ ചെയ്യത്തില്ല, പക്ഷെ എന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
ആ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി മോഡൽസിന്റെ ഒരുപാട് ഡിസൈൻ ഇപ്പൊ നമ്മുടെ സി വി ഗാർമെന്റ്സിലുണ്ട്. ഇത് ശരിക്കും വെച്ചാൽ ഇപ്പൊ മാർച്ച് എത്ര, ഏപ്രിൽ മെയ് വരെയൊക്കെ ചൂടാണ്.
അതെ, യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്
അപ്പൊ ആ സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഏറ്റവും കൂടുതൽ ഇപ്പൊ ശരിക്കും കുർത്തി ഷോപ്പിലും അതുപോലെ ബൊട്ടിക്കിലൊക്കെ കോട്ടൺ ഡിമാൻഡാണ്.
കോട്ടൺ ആണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഭയങ്കര കംഫർട്ടബിൾ ആണ് കോട്ടൺ ഇടാൻ വേണ്ടിയിട്ടാണ്.
ആ
നമുക്ക് വർക്കിന് പോകാനാണെങ്കിലും ഇപ്പൊ കോളേജിൽ പോകാനാണെങ്കിലും ഒക്കെ നമ്മളിപ്പോ കോട്ടൺ കുർത്തീസ് പ്രിഫർ ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാർ.
ആ പ്രിഫർ ചെയ്യുന്ന ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാരും ആ ഡെയിലി യൂസ് ചെയ്യും.
ഡെയിലി ആ ഡെയിലി യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്.
അതെ അതെ അതെ. അതിന് പോയാൽ നമ്മൾ ഷിഫോൺ ആണ് ജോർജിനെക്കാട്ടിയും എത്രയോ സുഖമാണ് കോട്ടൺ അല്ലേ?
അതെ, ഷിഫോൺ എത്രയും സുഖമാണ് ഇത് ഇടാൻ വേണ്ടിയിട്ട്.
ആ ജസ്റ്റ് നോക്കിക്കോട്ടെ, വെറൈറ്റി നല്ല മോഡൽസ് ഉണ്ട്. ഇതൊക്കെ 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 ഇത് കോട്ടൺ തന്നെയാണല്ലേ?
ആ, ഇതും കോട്ടൺ തന്നെയാണ്.
ആ ഹെവി ആയിട്ട് നോക്കിയ കോട്ടണിലൊക്കെ നല്ല ഒരു അട്രാക്റ്റീവ് കളറാണല്ലേ?
ഇത് ഇതിനും കൂടി ഹെവി ആയിട്ട് പാച്ച് വർക്ക് വെച്ചിട്ട് കളറാണ്.
ഏഹ് ആ നിങ്ങൾ ശ്രദ്ധ നിങ്ങൾ ഡിസൈൻസും ഇങ്ങനത്തെ ഒരു എന്താ പറയാ ഒരു സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
എല്ലാവരും പറയും എവിടെ കാണാത്ത ടൈപ്പ് ഐറ്റംസ് ആണ് കാണുന്നത്.
ഐറ്റംസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും, നമ്മുടെ വർക്കേഴ്സിന്റെ എല്ലാവരുടെയും ഐഡിയാസ് ഉണ്ട് നമ്മുടെ ഈ ഇതിൽ കോട്ടൺ.
ആ ഓൺ ഡിസൈനിങ് ആണ്.
ആ ഓൺ ഡിസൈനിങ് ആണ്.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരാളുടെ മാത്രമൊന്നുമല്ല, എല്ലാവരുടെയും.
ആ
കാരണം നമ്മുടെ കടയിൽ വരുന്നവരും പലരും പല ഇത് ആവശ്യപ്പെടുന്നവരാണ്.
ആ
എന്ന് വെച്ചാൽ ചിലർക്ക് വർക്ക് കുറച്ച് മതി, ചിലർക്ക് വർക്ക് കൂടുതൽ വേണം, അങ്ങനെ പലതും.
ആ അപ്പൊ അല്ല എല്ലാവർക്കും ഇഷ്ടത്തിനനുസരിച്ചിട്ട്
അപ്പൊ അതുപോലെ എല്ലാവരുടെ എല്ലാവരുടെയും ഐഡിയാസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ നമ്മുടെ ഇതിനകത്ത് ചെയ്യുന്നത്.
ചെയ്യുന്നതല്ലേ? ആ ഇതൊക്കെ അത്യാവശ്യം വർക്കിലെ ടൈപ്പ്.
ഇത് ഇതൊക്കെ ഇതൊക്കെ വർക്കുള്ള ടൈപ്പാണ്.
ആ ആ ആ ആ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഹെവി അല്ല, പക്ഷെ നല്ല കോട്ടണിൽ വരുന്ന സിമ്പിൾ വർക്കാണ്.
ആ കോട്ടണിലേക്ക് വരുന്ന വെറൈറ്റി നോക്കിയേക്കാം. പക്ഷെ കാണാൻ നല്ല രസം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ റേഞ്ചിലാ തോന്നില്ല നമുക്ക്. ഏകദേശം എങ്ങനെ പോയാലും margin hundred percent margin, two hundred percent margin എടുക്കാൻ പറ്റൂലേ?
നമ്മൾ കൂടുതലും നമ്മുടെ എന്ന് വെച്ചാൽ റേറ്റ് ഭയങ്കര കുറവാണ്.
കുറവാണ്.
അതായത് എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ റേറ്റ് ഇട്ട ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇല്ല, മിനിമം മാർജിൻ.
മിനിമം മാർജിൻ ഇട്ടിട്ടാണ് നമ്മൾ സാധനങ്ങൾ മിനിമം മാർജിൻ അത് നമ്മുടെ ഇപ്പൊ ഈ കാണിച്ചത് ഫുള്ള് നമ്മുടെ കോട്ടൺ വർക്ക് ഉള്ളതാണ്.
ആ ഹൈ വോളിയം ചെയ്യാം, മിനിമം മാർജിൻ ചെയ്യാം. അത് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നല്ലേ? ആ കോട്ടൺ വർക്ക് ഐറ്റം. ഇത് ബാക്കിലാണെങ്കിലോ
പിന്നെ ഈ സൈഡ് ബാക്കിലാണെങ്കിൽ നമുക്ക് കൂടുതൽ ഈ പറഞ്ഞ പോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൺസ്.
പ്ലെയിന്, പ്ലെയിൻ അല്ലേ?
ഈ പറഞ്ഞ പോലെ യൂഷ്വലി നമുക്ക് വർക്കിനൊക്കെ പോകുമ്പോ കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്.
ആ ആ ജസ്റ്റ് ഒരു ലെഗിൻസും ഒരു ലെഗിൻസും മതി, ഇത് മതി, വേറൊന്നും വേണ്ട.
ഇതിങ്ങനെ ചെറിയ പഫ്, ആ ഒരു ലെഗിൻസ് മതി.
ആ ആ ആ ഒരു കുറച്ച് വെറൈറ്റി ലുക്കിലോ ഉണ്ടല്ലേ?
ആ ഇതിങ്ങനെ പഫ് സ്ലീവ് ആയിട്ടാണ് വന്നത്. കുറച്ചുകൂടി വീ നെക്കാണ് ഇപ്പൊ കൂടുതൽ ആൾക്കാർ വീ നെക്കാണ് ചോദിക്കുന്നത്.
ആ വീനൊക്കെ യൂസ് ചെയ്യുന്നല്ലേ?
അതെ, യൂസ് ചെയ്യുന്നത്.
ട്രെൻഡ് പിന്നെ തിരിച്ചു വന്നു.
ട്രെൻഡ് പിന്നെയും തിരിച്ചു വന്നു.
ആ ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടോ.
പിന്നെ ഇപ്പൊ ഇത് കണ്ടോ, നമ്മൾ യൂഷ്വലി നമ്മൾ നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള.
നല്ല ആ അതുപോലെ കോട്ടണിൽ നല്ല വെറൈറ്റി മോഡൽ പ്ലെയിൻ ഐറ്റംസ് കേട്ടോ. അതായത് വർക്കൊന്നും ഇല്ലാത്ത ഐറ്റംസ്.
പിന്നെ കോളർ പോലെ നമുക്ക് ചൈനീസ് കോളർ എന്നുള്ള രീതിയിൽ കോളർ പോലെ
ആ കുറച്ചൊരു ബുദ്ധിജീവി ലുക്കൊക്കെ അല്ലേ?
ലുക്ക്. പിന്നെ കുറച്ചും കൂടി ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതിന് കവേർഡ് ആയിട്ടുള്ളത് കൂടുതലായിട്ട് ഇടാൻ.
കംഫർട്ടിലൊക്കെ കൂടുതൽ പല ആൾക്കാർ ആവശ്യമാണല്ലോ അല്ലേ?
അതെ, ആവശ്യമാണ്.
അതെ അതെ. ആ.
അതെ,
ഒരുപാട് ഡിസൈൻസ് ഇതൊക്കെ നോക്കിക്കോട്ടെ. ഇതൊക്കെ പ്ലെയിനിൽ വരുന്ന ഡിസൈൻസ് ആണ്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ കാറ്റലോഗ് അയച്ചു കൊടുക്കാൻ പറ്റില്ലേ?
ആ, അയച്ചു കൊടുക്കും. നമ്മൾ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ സ്റ്റോക്കിലുള്ള ഫോട്ടോസ് നമ്മൾ അയച്ചു.
ആ ആ ഡിസൈൻസ് അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്യാം,
ആ, നമ്മൾ പിന്നെ ഒരു പ്രാവശ്യം നമ്മുടെ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ അതിന്റെ ഉള്ളിൽ നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും.
ആ ആഡ് ചെയ്യും. ഉം.
നമുക്ക് സ്ഥിരം വരുന്ന, അതായത് നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സ് വരും. ചിലപ്പോൾ ചില സാധനങ്ങളൊക്കെ നമുക്ക് ചില ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് പുതിയത് വരുമ്പോൾ നമ്മൾ അത് അപ്ഡേറ്റ് ചെയ്യും, നമ്മൾ ഫോട്ടോസ് ആയിട്ടിട്ട്
ആ ആ ചെയ്ത് കൊടുക്കും അല്ലേ? മാക്സിമം നമ്മൾ കസ്റ്റമേഴ്സിന്റെ എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുക്കും.
എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കും.
ആ ആ
പിന്നെ അത് മാത്രമല്ല, നമുക്കിങ്ങനെ ചെറിയ ബിസിനസ് നടത്തുന്നവർ, ചിലർ വീട്ടിൽ നിന്ന് ചെയ്യുന്നവരുണ്ട്, ആ ചേച്ചിമാരൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
വീട്ടിൽ നിന്നൊക്കെ ചേച്ചിമാരൊക്കെ ആ
അവർക്കൊക്കെയാണ് നമ്മൾ മാക്സിമം ഹെൽപ്പ് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? അപ്പൊ റീസെല്ലിംഗ് ആണെങ്കിലും അത് റീറ്റെയിൽ ആണെങ്കിലും ഹോൾസെയിൽ ആണെങ്കിലും എന്തിനു നമ്മൾ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
എന്തിനു വേണമെങ്കിലും സഹായം ചെയ്തു കൊടുക്കും.
ഏഹ് ഈ ആ അക്വാബ ടൈപ്പിൽ വരുന്ന വെറൈറ്റി ഇതിപ്പോ ട്രെൻഡിങ് ആയിട്ടുണ്ടല്ലേ?
ഇതിപ്പോ ഇങ്ങനെ എക്കോബ ടൈപ്പ് വരുന്നതാണ്. ആ, ഇത് നല്ല ട്രെൻഡിങ് ആണ്. ഇപ്പൊ ഈ ഇത് താഴ്ത്ത് കണ്ടോ, എക്കോബ ഡിസൈൻസ് വരുന്ന രീതിയിൽ.
ആ താഴെ അക്വാബ ഡിസൈൻസ് വരുന്നുണ്ടല്ലേ അല്ലേ? ആ ഇത് ഒരു കാലത്ത് ഔട്ടായിരുന്നു, പിന്നെ തിരിച്ചു വന്നു.
ഇപ്പൊ ഇപ്പൊ ഭയങ്കരമായിട്ട് എക്കോബ മോഡൽസ് ഭയങ്കരമായിട്ട് കൂടുതൽ ചോദിക്കുന്നു.
മോഡൽസ് വരുന്നുണ്ടല്ലേ? അത് കോട്ടണിലാണെങ്കിലും വേറെ ക്ലോത്തിലാണെങ്കിലും വരുന്നുണ്ടല്ലേ?
ആ, എല്ലാ മോഡൽ എല്ലാ ഇതിൻ്റെ അകത്തും വരുന്നുണ്ട്.
ഏഹ് ആ ആ
ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് യൂഷ്വലി ഇടാൻ പറ്റുന്നത് കൊണ്ടാണ് അതിനെ കുറച്ചും കൂടി കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇടാൻ പറ്റുന്ന ടൈപ്പാണ്.
ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അതെ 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 അതെ
ഇതൊക്കെ ആവുമ്പോൾ നമുക്ക് ഒരു ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും, അതായത് വെച്ചാൽ അതങ്ങനെ ചീത്തയാവത്തില്ല.
യൂസ് ചെയ്യാം. ആ ചീത്തയാവത്തില്ല. നല്ല നല്ല ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ടല്ലേ?
നമ്മൾ എപ്പോ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
ഏഹ് ഇത് മൊത്തം പ്ലെയിൻ ഐറ്റംസിന്റെ സെക്ഷൻ ആണ്. ഇത് എത്ര റേഞ്ച് വരുന്നത് ഏകദേശം ഹോൾസെയിൽ?
ഈ പറഞ്ഞ പോലെ മുന്നൂറ്റി ആ റേഞ്ചിൽ വരുന്ന രീതി.
മുന്നൂറ് ആ റേഞ്ചിലൊക്കെ, മുന്നൂറ്റമ്പത് റേഞ്ചിലൊക്കെ ആയിരുന്നു. നമ്മൾ ഹോൾസെയിൽ ആയതുകൊണ്ട് റേറ്റ് പറയുന്നത് എന്നാലും ജസ്റ്റ് ഒരു സൂചന ആയിരുന്നു അല്ലേ?
അതെ അതെ. പിന്നെ ഈ സെക്ഷൻ പറയുന്നത് നമ്മുടെ ഡിസ്കൗണ്ടഡ് ഐറ്റംസ് ആണ്. അതായത് ഇത് ത്രീ ഹൺഡ്രഡ് ബിലോ റേഞ്ചിൽ വരുന്ന സാധനങ്ങൾ ഫുള്ള് നമുക്ക് മുന്നൂറിൽ താഴെ
ഡിസ്കൗണ്ട് ഐറ്റംസ് മുന്നൂറ് താഴെ പറയുന്നു അല്ലേ? മുന്നൂറ് രൂപക്ക് താഴെ ഒരു ത്രീ ഹൺഡ്രഡ് ബിലോ റേഞ്ച് വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
വരുന്ന ഐറ്റംസ് ആണ്. ഇത് ഫുള്ള് നമുക്കങ്ങനെ ഇട്ടതാണ്, ആ കൊടുക്കാൻ പറ്റിയതായിരിക്കും.
ആ കൊടുക്കാൻ പറ്റും, ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. ഇതിപ്പോ ഈ കാണുന്ന സെക്ഷൻ ബാക്ക് കാണുന്നൊക്കെ ആണെങ്കിലോ
ഈ ബാക്കി കാണുന്നതൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഷിഫോണിൽ വർക്ക് ഉള്ളതുണ്ട്, നമുക്ക് three piece ഉണ്ട്.
work type three piece set, ആ
ആ ത്രീ പീസ് സെറ്റ് വരുന്നുണ്ട്. അതായത് നമുക്ക് പാന്റ്, ടോപ്പ്, ഷോൾ ആയിട്ട് വരുന്നുണ്ട്.
ഷോളെല്ലാം കൂടിയിട്ടുള്ളത് ടു പീസ്.
നമുക്ക് ടു പീസും വരുന്നുണ്ട്, ടോപ്പും ഇതും മാത്രമായിട്ട്.
ആ ഇതൊക്കെയാണെങ്കിലോ
ഇത് ഇത് ഈ പറഞ്ഞ പോലെ ഫ്രോക്ക് മോഡൽ.
ഫ്രോക്ക് മോഡൽ ഐറ്റംസ് കേട്ടോ, ടൈ ഒക്കെ വെച്ചിട്ട് നമുക്ക് ആൾട്ടർ ചെയ്യേണ്ട ആൾട്ടർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഈ രണ്ട് സൈഡിൽ ടൈ വരുന്ന രീതിയിലുള്ള എന്താ നമുക്കിങ്ങനെ ആ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ രണ്ട് സൈഡിൽ നമുക്ക് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇതാക്കാവുന്ന മോഡലാണ്.
ആ കെട്ടിക്കഴിഞ്ഞാൽ സുഖമായല്ലേ? അതെ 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 അതെ. ഡിസൈൻസ് ഒരുപാടുണ്ടല്ലേ?
ഡിസൈൻസ് ഒരുപാടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ വീഡിയോയിൽ ഫുള്ള് കാണിക്കണില്ലെന്നേ ഉള്ളൂ, എല്ലാ എല്ലാം വരുന്നുണ്ട് അതിന്റെ അകത്ത്.
ആ ആ ഇല്ല. ആ ശരി ചേച്ചി, എല്ലാം കാണിക്കണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ സിനിമ ഷൂട്ട് ചെയ്യേണ്ടി വരും അല്ലേ?
ആ അതെ അതെ. ഇപ്പൊ നമ്മുടെ ഈ മോഡലിൽ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഫുള്ള് ത്രീ പീസ് ആണ്.
സെറ്റ് ആണല്ലേ? ത്രീ പീസ് സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് മോഡൽസ് കാണാം കേട്ടോ.
അതിന്റെ അതിന്റെ രണ്ട് മൂന്ന് മോഡലാണ്
അത് സെറ്റ് ആണ്. ചില ആൾക്കാർക്ക് ഇപ്പം കുറച്ച് പ്രായ ഒരു ഏജിലെ ആൾക്കാർക്കൊക്കെ സെറ്റാണ് ഇൻട്രസ്റ്റ്, ആ താല്പര്യം ഉണ്ടാവില്ല.
സെറ്റ് ആയിട്ടാണ്. കാരണം ചിലവർക്ക് ലെഗിൻസ് ഇടാൻ താല്പര്യം ഉണ്ടാവില്ല.
അവർക്ക് വേണ്ടി ഒരു പാന്റ് ദുപ്പട്ടയും ഏഹ് എല്ലാം എല്ലാം കൂടിയിട്ട് ജസ്റ്റ് നോക്കിക്കോ.
ആ ആ ദുപ്പട്ടയൊക്കെ ആയിട്ടുള്ളത്. ഇപ്പൊ ഇത് ഇത് നമുക്ക് പാൻ്റ് ആയിട്ട് വരും, ഇത് ദുപ്പട്ടയായിട്ട് വരും.
ത്രീ പീസ് സെറ്റ് അല്ലേ?
ആ ത്രീ പീസ് സെറ്റ് ആണ്.
ആ വെറൈറ്റി മോഡലാട്ടാ.
ഇതിങ്ങനെ വരും. ആ പിന്നെ
ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇത് ടു പീസ് സെറ്റാ, ത്രീ പീസ് ആണല്ലേ?
ഇത് ഇതും ത്രീ പീസ് ഇതും അതെ.
അതിന്റെ ഒരുപാട് മോഡൽ, ത്രീ പീസിന്റെ ടു പീസിന്റെ ഒരുപാട് മോഡൽസ് നമ്മളെ സി വി കെ ഗാർമെന്റ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് നോക്കിക്കോട്ടെ. അതൊക്കെ ആ ടോപ്പ് ബോട്ടം ഷാലും അല്ലേ?
ഇത് ഇത് ടോപ്പ്, ഇത് ബോട്ടം ആയിട്ട് വരും, ഇത് ഷോളായിട്ട് സെയിം കളറിൽ.
സെയിം സെയിം കളറിൽ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടം പോയി തപ്പേണ്ട ആവശ്യമില്ല.
ആ തപ്പണ്ട ആവശ്യം വരുന്നില്ല, സെയിം കളർ കിട്ടും അല്ലേ?
അതായത് അതിന്റെ തന്നെ സെയിം ഷോൾ പിന്നെ അതുപോലെ ഇഷ്ടമാണ്.
അല്ലെങ്കിൽ തുണി ആ
പിന്നെ ഈ പറഞ്ഞ ടു സെറ്റ്സ്, അതായത് ചിലർ ഇപ്പൊ ഒട്ടുമിക്ക ഷോൾ ഇടാത്തവരാണ്.
ഷോൾ ഇടാത്തവരുണ്ടാവും. അതെ,
അപ്പൊ ഷോൾ ഇടാത്തവർക്കാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കുർത്തി.
യൂസ് ചെയ്യാം അല്ലേ? ശരിക്കും ജോലിക്ക് മെയിനായിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക്, കോളേജ് കോളേജിൽ പോകുന്നവർക്ക്, ആ ഇപ്പൊ ടീച്ചർമാരൊക്കെ ഇങ്ങനത്തെ കൂടുതലല്ലേ ശരി ഉദ്ദേശിക്കുകയാണെങ്കിൽ same pattern, same design, same കളറിൽ പോകേണ്ട ആവശ്യമില്ല.
ജോലിക്ക് പോകുന്നവർക്ക്, ഇപ്പൊ കോളേജിൽ പോകുന്നവർക്കാണ് നമ്മൾ മെയിൻലി അത് ഫോക്കസ് ചെയ്യുന്നത്. അതെ അതെ അതെ. ഇപ്പൊ കണ്ടോ, ഇത് pant നല്ല ആ വേറെ ഒരു അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല.
അപ്പൊ സച്ചിൻ, നമ്മൾ ഒരുപാട് ഐറ്റംസ് കണ്ടു കഴിഞ്ഞു. നമ്മൾ ലാസ്റ്റ് കണ്ടു വെച്ചത് നമ്മുടെ സെറ്റ് സെറ്റ് വൈസ് ഐറ്റംസ്.
അതെ അതെ.
ഇനിയിപ്പോ എന്താ കാണാനുള്ളത്?
നമുക്ക് kurtis മാത്രമല്ലാണ്ട് നമ്മുടെ കൂടുതൽ നൈറ്റീസ് ഉണ്ട്.
നൈറ്റീസ്
അതായത് വൺ തേർട്ടി ഫൈവ് മുതൽ തുടങ്ങുന്ന നൈറ്റീസ് നമ്മുടെ ഉണ്ട്. അപ്പൊ
നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ നൈറ്റീസ്.
നൈറ്റീസ് ഉണ്ട്.
ആ കുറച്ച് കുറച്ച് കണ്ടോക്കാം.
അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് ഇത് കുറച്ച് കളക്ഷൻസ് കാണാം.
ആ അത് നൈറ്റീസ് ഇപ്പൊ അത്യാവശ്യം നമ്മുടെ ചേച്ചിമാരൊക്കെ ഏറ്റവും കുർത്തി പോലത്തെ ഉപയോഗിക്കുന്ന ഐറ്റമാണ് നൈറ്റി.
ഫുള്ള് വരുന്നത് വീട്ടിലുള്ള ചേച്ചിമാരൊക്കെ ഇപ്പൊ നൈറ്റീസ് ഒക്കെ ഉണ്ട്, അമ്മമാരൊക്കെ ഇഷ്ടംപോലെ
ആ ആ കൊടുക്കാൻ പറ്റുന്നില്ല. അത് ഹോൾസെയിൽ ഹോൾസെയിലല്ലേ? ആ
ഹോൾസെയിൽ നമുക്ക് നൈറ്റീസ് മാത്രമായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് മിനിമം ഒരു ട്വന്റി പീസെങ്കിലും എടുക്കാം.
ഇരുപത് ഇരുപത് പീസ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റീസ് മാത്രം എന്ന് പറയുമ്പോൾ ഇങ്ങനെ സിംഗിൾ ആയിട്ടാണ് വരുന്നത്.
അതെ അതെ അല്ലേ? ആ
അപ്പൊ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഒരു പീസ് രണ്ട് പീസ് മാത്രമായിട്ട്.
കൊടുക്കും. അത് മിനിമം ഇരുപത് പീസ് എടുക്കണല്ലേ?
ആ ഈ മിനിമം ഇരുപത് പീസെങ്കിലും നൈറ്റീസ്.
അത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ മുതൽ കേട്ടോ. അതെല്ലാം നൂറ്റി മുപ്പത്തഞ്ചല്ല,
പിന്നെ നമുക്ക് kurtis എടുക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് നൈറ്റീസ് അതിൻ്റെ ഉള്ളിൽ കൊടുക്കണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം.
ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും അല്ലേ? കുഴപ്പമില്ല. ചെറിയ ചെറിയ ബൊട്ടിക്കിലൊക്കെ അത്യാവശ്യം സൈഡിൽ വെക്കുന്ന ആൾക്കാർ
സൈഡിൽ വെക്കുന്നവർക്കാണെങ്കിൽ, ഇപ്പൊ kurtis എടുത്തവരാണെങ്കിൽ നമുക്ക് നൈറ്റീസ് കൊടുക്കണമെങ്കിൽ പ്രശ്നമില്ല.
ആ പ്രശ്നമില്ല,
പക്ഷെ നൈറ്റീസ് സിംഗിൾ ആയിട്ട് കൊടുക്കുമ്പോൾ പ്രശ്നം നമുക്ക് റീറ്റെയിൽസ് ഒരുപാട് വരും.
വരുമല്ലോ. അതെ, മിനിമം ഇരുപത് പീസ് കൊടുക്കുന്നല്ലേ?
അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. മിനിമം ഇരുപത് പീസെങ്കിലും പറഞ്ഞു.
ആ ഇതൊക്കെ നല്ല മോഡലാണ്, സിമ്പിൾ മോഡലാണ്.
ആ ഇതൊക്കെ നല്ല മോഡലാണ്.
ആ നല്ല കളർ പാറ്റേണും വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് നല്ല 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 ചെറിയ പ്രിന്റിന്റെ ഒക്കെ ഉണ്ട് നന്നായിട്ട്.
ആ ഇഷ്ടപ്പെടുന്നു.
നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ.
നോർമൽ അല്ല, ഓവർ അധികം ഓവർ വർക്കൊന്നും ഇല്ലാത്തല്ലേ?
ഓവർ വർക്കൊന്നുമില്ല.
ആ
പിന്നെ പറയാം നെക്ക് ആണെങ്കിലും അത് ഭയങ്കര ഫാഷനബിൾ ആയിട്ടുള്ള നെക്ക് വരുന്നത്.
ഫാഷൻ വെറൈറ്റി നല്ല മോഡലാണ്. ജസ്റ്റ് നോക്കിക്കോട്ടെ. അതായത് നൈറ്റീസിന്റെ ഒരുപാട് വെറൈറ്റി മോഡൽസ് നമ്മളെ സി വി കെ ഗാർമെന്റ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ.
ആ വൺ തേർട്ടി ഫൈവ് മുതലുള്ള സ്റ്റാർട്ടിങ് ഒരു ആ ടു ഹൺഡ്രഡ് സംതിങ് വരെയുള്ളത്, ടു ഹൺഡ്രഡ് നയൻറ്റി എയ്റ്റ് വരുന്നതൊക്കെ നമുക്ക് കൊടുക്കാം.
അതങ്ങനെ അങ്ങനെ ചെറിയ വ്യത്യാസം അത്ര അത്ര വരുന്നുണ്ട് അല്ലേ? അത് നിങ്ങൾ ഓൺ ബ്രാൻഡ് തന്നെയാണോ അത് ചെയ്യുന്നത്?
നമ്മുടെ ആ ഓൺ ബ്രാൻഡിൽ തന്നെ വരുന്നത്.
ആ നമ്മൾ അടിപൊളി സി വി ഗാർമെന്റ്സിന്റെ ഓൺ മാനുഫാക്ചറിംഗ് ലെവലിലുള്ള നൈറ്റീസിന്റെ കളക്ഷൻ ആയത് ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇപ്പം നമുക്ക് one thirty five, one forty, one fifty ആ റേഞ്ച്, ടു ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ.
ഇതിന്റെയൊക്കെ നെക്ക് കണ്ടോ, നമുക്ക് ഇത്തിരി കൂടി വെറൈറ്റി ആയിട്ടുള്ള സ്ക്വയർ ടൈപ്പ് സ്ക്വയർ ടൈപ്പ് വരുന്നത്.
ആ വെറൈറ്റി സ്ക്വയർ ടൈപ്പ്, സ്ക്വയർ ഒക്കെ ആയിട്ടല്ലേ? സ്ക്വയർ ടൈപ്പ്, അത് സിബിലെ ടൈപ്പ് ഉണ്ട്, സിബിലെ ടൈപ്പ് ഒക്കെ രണ്ട് ടൈപ്പും ഉണ്ട്.
സിബുള്ള ടൈപ്പ് ഉണ്ട്, സിബില്ലാത്തതുണ്ട്. ആ നമുക്ക് പിന്നെ നമുക്ക് സ്ലീവ് ഉള്ളതുണ്ട്.
ആ ജസ്റ്റ് നോക്കിട്ടോ. ആ ഈ സിബിലെ ടൈപ്പ് നമ്മുടെ ഫീഡിങ് kurtis എടുത്തല്ലേ?
സ്ലീവ് ആ ഫീഡിങ് kurtis ഉണ്ട്.
ആ
ഫീഡിങ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നോർമൽ കുർത്തീസിന്റെ കൂടെ തന്നെ നമുക്ക് ഫീഡിങ് ആയിട്ട് വരുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ടല്ലേ?
നമ്മൾ ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചില സെയിം കുർത്തിയുടെ തന്നെ നമുക്ക് ഫീഡിങ് ആയിട്ട് അടിക്കുന്നതുണ്ട്.
ആ ആ ഫീഡിങ്, അതെ അതെ.
നമ്മൾ ഇപ്പൊ ഇത് ഫീഡിങ്ങിന്റെ ഞാൻ കാണിച്ചത്.
അത് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുൾ ഐറ്റമാണ് ഫീഡിങ്ങിന്. ആ ഫീഡിങ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഫീഡിങ് ഇത് ഫീഡിങ് ആ നമുക്ക് അമ്മമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പൊ നമ്മളുടെ നമ്മൾ വർക്കിൽ കൊടുത്തിട്ടുണ്ട്.
ഇത് ഫീഡിങ്ങിന്റെ ഇപ്പൊ നല്ല ട്രെൻഡിങ് ആണ്. അത്യാവശ്യം എന്താ പറയുക, ചെറിയ അമ്മമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ആ ആ
അതായത് ഫീഡിങ്ങിൽ വർക്ക് വരുന്ന രീതിയിൽ നമ്മളിപ്പോ കൊടുത്തിട്ടുണ്ട്.
ആ അത് ശരിക്കും സിബ് കാണുന്നില്ല അല്ലേ?
നമ്മുടെ ഇത് സിബ് കാണില്ല, കാരണം ഹിഡൻ ടൈപ്പ് ഉള്ള സിബാണ്.
ഹിഡൻ ടൈപ്പ്. ആ ആ സിബ് വരും അല്ലേ?
അതായത് നമുക്ക് ഇവിടെ ആയിട്ടാ സിബ് ഹിഡൻ ടൈപ്പ് ആണ്.
ജസ്റ്റ് ആ അത് ഫീഡിങ് ഫീഡിങ് ലെവൽ kurtis ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇതാകുമ്പോ ഇതാവുമ്പോ നമുക്ക് ഇവിടെ ചുരി പറഞ്ഞാൽ നല്ല സുഖമാണ്, കംഫർട്ടബിൾ ആയിരിക്കും ഇടാൻ വേണ്ടി.
സുഖമായിരിക്കും അല്ലേ? അതെ അതെ അതെ. കുട്ടികളെ കൊണ്ട് എടുത്ത് നടക്കുമ്പോൾ എല്ലാം ബുദ്ധിമുട്ടാണല്ലോ. അതെ.
ബുദ്ധിമുട്ടാണ്.
ആ, ഇതൊക്കെ ആ സെയിം റേഞ്ചിൽ തന്നെയാണല്ലോ നമുക്ക്.
അതെ അതെ സെയിം റേറ്റ് തന്നെയാ.
ആ, വ്യത്യാസമൊന്നുമില്ല.
അല്ലാണ്ട് നമുക്ക് അതിന് റേറ്റ് കൂടുതൽ വ്യത്യാസം വ്യത്യാസമൊന്നും വരുന്നില്ല.
രണ്ട് സിബുണ്ട് വെച്ച് റേറ്റ് വ്യത്യാസമൊന്നുമില്ല അല്ലേ? അതെ. ആ ആ അത് ഫീഡിങ് പോലും ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഇത് അതുപോലത്തെ എടുക്കാവുന്നത്.
അതുപോലെ നൈറ്റീസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു ഷോപ്പ് തുടങ്ങാൻ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
അതെ അതെ, ഒരു ചെറിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരാൾക്കാർക്കാണെങ്കിൽ മൂന്നാലഞ്ച് സെറ്റ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കറിയാം.
ഏഹ് ആ അതെ. ആ
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് വന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നത്.
അതെ.
അതെ,
ശരി, വീട്ടമ്മ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ചെറിയൊരു ബിസിനസ് ഒക്കെ തുടങ്ങണം, നേരെ നമ്മുടെ സി വി കെ ഗാർമെന്റ്സിലേക്ക് വന്നാൽ മതി.
വന്നാൽ മതി, എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്യും.
എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുക്കും. അതുകൂടാതെ മാളിൽ അല്ലെങ്കിൽ ലുലു മാളിലാണെങ്കിൽ ഏത് മാളിലാണെങ്കിലും തുടങ്ങണമെങ്കിൽ അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
അതും ചെയ്യാൻ പറ്റും.
ആ, അത് മിനിമം ഒരു ബഡ്ജറ്റ് ലെവലിലെ പോലെ ഹൈ ബഡ്ജറ്റ് ആണെങ്കിലും നമുക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ഹൈ ബഡ്ജറ്റിലാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റും. ആ, നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കടയിൽ അങ്ങനെയാണ് ആൾക്കാർ വരുന്നത്.
ആ
ചിലവര് ഭയങ്കരമായിട്ട് കുറച്ച് ക്വാണ്ടിറ്റി വേണവരുണ്ട്, നല്ല വലിയ ക്വാണ്ടിറ്റി എടുക്കുന്നവരുണ്ട്.
ആ ഉണ്ടല്ലേ?
അപ്പൊ അതുകൊണ്ട്
ഇതിപ്പം ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ നൈറ്റീസിന്റെ സെക്ഷൻ ജസ്റ്റ് ഓടിച്ച് കാണിച്ചാൽ ഇത് നമ്മൾ മാക്സിമം ഇവിടെയും കുറച്ച് സാമ്പിൾസ്, അവിടെയും ഒരുപാട് സ്റ്റോക്ക് കാര്യം.
അവിടെ ഉണ്ട് ഒരുപാട്. ഇവിടെ ഇപ്പൊ ഈ വൈറ്റ് ഇത് കണ്ടോ, ശരി, ഈ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ ഇത് ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവര്, ഇത് ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
ആ, ഡാർക്ക് കളേഴ്സ് ഉണ്ട്. ആ സർ,
നൈറ്റീസിൽ തന്നെ ചിലവർക്ക് ബ്രൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടും.
ബ്രൈറ്റ് ഇഷ്ടപ്പെടും അല്ലേ? ആ, നല്ല വൈറ്റിൽ പൂക്കളൊക്കെയുള്ള ഡിസൈൻസ് അല്ലേ?
വയസ്സായവർക്കൊക്കെ നമുക്ക് വൈറ്റ് ആയിട്ട് ആ പൂക്കളായിട്ടുള്ളത്.
ആ, നല്ല മോഡൽ കേട്ടോ ഇതൊക്കെ.
ഇപ്പൊ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല കുഞ്ഞു പ്രിന്റാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്.
ആ, ചെറിയ ചെറിയ പ്രായത്തിൽ അമ്മമാരൊക്കെ കൂടുതലും എന്താ പറയുക വൈറ്റ് ആയി കണ്ടിട്ടുണ്ട്.
അമ്മമാർക്കൊക്കെ എടുക്കാൻ പറ്റും. ആ
അപ്പൊ അവർക്കുണ്ട് white white, black and black, red and red എന്ത് കിട്ടും അല്ലേ?
എന്തും കിട്ടും ഇവിടെ, ഇന്നത് കിട്ടും അങ്ങനെയൊന്നുമില്ല.
ആ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സി വി കെ ഗാർമെന്റ്സിലെ വിശേഷങ്ങൾ.
അതെ അതെ,
അതായത് ഏകദേശം വൺ നയൻറ്റി എയ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു സിക്സ് ഹൺഡ്രഡ് സിക്സ് ഫിഫ്റ്റി വരെ kurtis ഉണ്ട്.
kurtis ഉണ്ട്. അതുപോലെ തന്നെ നൈറ്റീസ് വൺ തേർട്ടി ഫൈവ് മുതൽ
അതുപോലെ തന്നെ നൈറ്റീസ് ഉണ്ട്. ബാക്കി ആക്സറീസ് വേണം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചില കസ്റ്റമേഴ്സ് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, സ്ഥലം അറിയത്തില്ല, നമുക്കിത് എവിടെയാന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്ന് വിളിച്ചാൽ മതി.
ആ ആ ആ
നമ്മുടെ ഫോൺ നമ്പറിൽ നമ്മൾ സ്ഥലം പറഞ്ഞു കൊടുക്കാനൊക്കെ രണ്ട് നമ്പർ കൊടുക്കും.
താഴെ രണ്ട് നമ്പർ കൊടുക്കുക, ലൊക്കേഷൻ കൊടുക്കുക, ഇൻസ്റ്റാഗ്രാം I ഡിയും കൊടുക്കുക.
ലൊക്കേഷൻ. അതെ അതെ,
അപ്പൊ നമ്മൾ വിഷുവിന്, റംസാൻ, അതുപോലെ തന്നെ ഈസ്റ്റർ പ്രമാണിച്ചിട്ട് നമ്മളെ സി വി കെ ഗാർമെന്റ്സിൽ നല്ല അടിപൊളി റേറ്റിൽ, അഫോർഡബിൾ റേറ്റിൽ ഉണ്ടല്ലേ?
ഓക്കെ, അതെ, ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
നേരെ ജസ്റ്റ് ഇങ്ങോട്ട് വന്നാൽ മതി.
ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഫോണിൽ കൂടെ പറഞ്ഞു തരുന്നത്.
ആ ആ പറഞ്ഞിരിക്കും അല്ലേ?
ഓക്കെ,
അപ്പൊ എന്തായാലും thank you Sajana. അപ്പൊ ഈ വർഷത്തെ നമ്മൾ ശരിക്കും വിഷുവും റംസാനും ഈസ്റ്ററൊക്കെ ഒന്നിച്ച് വന്നിരിക്കുകയാണ്.
ഒന്നിച്ച് വന്നിരിക്കും.
കച്ചവടം പൊടി പഠിക്കട്ടെ.
ഓക്കെ,
അത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ, ഷോപ്പ് നടത്തുന്ന ആൾക്കാരാണെങ്കിൽ അത് തന്നെ പുതിയതായിട്ട് ഷോപ്പ് തുടങ്ങാൻ
ഷോപ്പ് തുടങ്ങുന്ന ആൾക്കാർക്കാണെങ്കിലും നമ്മുടെ കടയിൽ ധൈര്യമായിട്ട് വരാം.
ധൈര്യമായിട്ട് വരും അല്ലേ?
ഓക്കെ,
അപ്പൊ നമ്മുടെ ഫുൾ നമ്പറും ലൊക്കേഷൻ താഴെ കൊടുക്കുക. അപ്പൊ എന്തായാലും advanced happy happy Vishu, Ramzan, Easter. Okay, thank you, thank you Sajana.